ബിസിഹിരിക യാ മൂസ അജിതന ലിതുഖ്രിജന മിൻ അർദിന ബിസിഹിരിക യാ മൂസ. ഇനി ഇത് നിന്റെ സിഹർ കേട്ടോ, മൂസാന്റെ. നമ്മളെ സിഹറിനെ കുറിച്ച് ഇനി വരുന്നുണ്ട്. ബിസിഹ്രി മിസ്ലിഹി, അതവിടെ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആയത്തിൽ പറയാം. Thwayyib, അവിടെ ഖാല അജിതന ലിതുഖ്രിജന മിൻ അർദിന ബിസിഹ്രിക യാ മൂസ. അപ്പോൾ പിന്നെ ഫിർഔൻ പറയാണ് ഫലനഅതിയന്നക ബിസിഹ്രിൻ മിസ്ലിഹി ഫജ്അൽ ബൈനനാ വബൈനക മൗഇദൻ ലാ നുഖ്ലിഫുഹു നഹ്നു വലാ അൻത മകാനൻ സുവാ. ഫിർഔൻ പറയാണ് ഫലനഅതിയന്നക, എന്താ ഫലനഅതിയന്നക? നഅതിയന്ന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുവരുന്നതാണ്. നഅതിയന്ന ബി, നഅതിയന്ന ഞങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. ക ഫലനഅതിയന്നക, നഅതിയന്നക ഞങ്ങൾ നിന്റെ അടുക്കൽ കൊണ്ടുവരും. ഫ ലനഅതിയന്നക, ലാ തൗക്കീദിന് വേണ്ടിയിട്ടാണ്. ഫ എന്നാൽ എന്നുള്ള അർത്ഥത്തിന് ആത്തിഫിന്റെ ഫ എന്നാൽ ലനഅതിയന്നക നിന്റെ അടുക്കൽ ഞങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. കൊണ്ടുവരുന്നുള്ളത് നഅതിയന്ന ബി സിഹ്റിൻ മിസ്ലിഹി. മിസ്ലിഹി എന്ന് പറഞ്ഞാൽ എന്താ? അതുപോലുള്ള സിഹ്ർ, അതുപോലുള്ള സിഹർ, അതുപോലുള്ള ഫിറോൻ കൊണ്ടുവന്ന സിഹർ ഉണ്ടല്ലോ, അല്ല മൂസ കൊണ്ടുവന്ന സിഹർ, ബി സിഹരിക്കാന്ന് പറഞ്ഞില്ലേ, അത് പിന്നെ ഇവിടെ ഈ ഷോറായിലെ ആയത്തിൽ യുരീദ അൻ യുഖ്രിജക്കും മിൻ അർദിക്കും ബി സിഹ്രിഹി, യുരീദ അൻ യുഖ്രിജക്കും മിൻ അർദിക്കും, ആളുകളോട് ഫിറോൻ പറയാണ് മൂസ ഉദ്ദേശിക്കുന്നത് അൻ യുഖ്രിജക്കും മിൻ അർദിക്കും നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാനാണ്. ബി സിഹ്രിഹി അവന്റെ സിഹിർ കൊണ്ട്, അവന്റെ സിഹിർ കൊണ്ട് അല്ല, അതൊരു കൊച്ചു പരിപാടിയായിട്ട് അവന്റെ സിഹിർ കൊണ്ട് നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാൻ ഒരു, ഇപ്പോൾ പല ശൈലിയും നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മളെ പുറത്താക്കാൻ, നിങ്ങളുടെ നാട്ടിൽ നിങ്ങളെ, അതൊക്കെ അവിടെ പറഞ്ഞാണ്. എല്ലാ ശൈലിയും നോക്കിക്കണ്, എങ്ങനെ പറഞ്ഞാലാണ് ഇളകുക അതിനൊക്കെ. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ പറഞ്ഞിട്ട് നിങ്ങളെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഫിറോൻ പറയണം ഫലനെ തിയന്നക ബിസിഹ്രി മിസ്ലിഹി, അതുപോലത്തെ സിഹിർ കൊണ്ട് സിഹിറുമായിട്ട് ഞങ്ങൾ നിന്റെ അടുക്കൽ വരിക തന്നെ ചെയ്യും. മിസ്ലിഹി എന്ന് പറഞ്ഞാൽ മിസ്ലി പിന്നെ ആ ജിൻസ്, സിഹിറിന്റെ ജിൻസ് വകുപ്പിൽപ്പെട്ട എന്നർത്ഥത്തിൽ, ആ കൂവത്തല്ല. ബിസിഹ്രി മിസ്ലിഹി. അതുകൊണ്ട് ഫിറോൻ പറയുന്നത് ഫജ്അൽ ബൈനനാ വ ബൈനക മൗഇദൻ ലാ നുഖ്ലിഫുഹു നഹ്നു വലാ അൻത മകാനൻ സുവ. ഫജ്അൽ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയോട് പറയണ ഫിറോൻ, നീ നിശ്ചയിക്ക്, ബൈനനാ വ ബൈനക നമുക്കും നിനക്കും ഇടയിൽ, മൗഇദൻ, മൗഇദൻ എന്ന് പറഞ്ഞാൽ ഒരു അപ്പോയിൻമെൻറ്റ്, വഅദ് എന്നാക്കാം അല്ലെങ്കിൽ മൗഇദ്, പിന്നെ ഒരു നിർണിത സ്ഥലം, നിർണിത സ്ഥലം.
നിർണിത സ്ഥലം. മൗഇദൻ മൗഇദൻ നിർണിത സ്ഥലം. ലാ നുഖ്ലിഫുഹു, നമ്മൾ അതിനെ എന്താണ് ലാ നുഖ്ലിഫുഹു? ലംഘിക്കരുത്, നമ്മളതിനെതിരെ പ്രവർത്തിക്കരുത്, എതിരാവരുത്. നഹ്നു നമ്മളും, വല അൻത നീയും, ഫിറോനല്ല പറയുന്നത്, നമ്മൾ എന്ന് പറയുന്നത് ഫിറോനാരെ? ഫിറോൻ തന്നെ ഉദ്ദേശിച്ചല്ല, പിന്നെ ഫിറോനും ഫിറോന്റെ ആളുകളുണ്ട്, കിബ്തികൾ. അപ്പോൾ ഫജാൽ ബൈനനാ ബൈനക മൗഇദൻ, നമുക്കും നിനക്കും ഇടയിൽ ഒരു മൗഇദിനെ നിശ്ചയിക്കുക, ഒരു നിർണിത സ്ഥാനം അല്ലെങ്കിൽ ഒരു നിർണിത വിഷയം. ലാ നുഖ്ലിഫുഹു നഹ്നു വലാ അൻത, നാമും നീയും അതിൽ ലംഘിക്കരുത്, ലംഘിക്കരുത്. അങ്ങനെയുള്ള ഒരു മൗഇദിനെ നിശ്ചയിക്കുക എന്ന് പറയണം. ഇവിടെ ലാ നുഖ്ലിഫുഹു എന്നുള്ളതിന് ലാ നുഖ്ലിഫുഹു നഹീന്റെ അർത്ഥത്തിൽ, ഇത് നഫീന്റെ ലായാണ് ഇപ്പോൾ. ലാ നുഖ്ലിഫുഹു, ലാ നുഖ്ലിഫുഹു നമ്മൾ ലംഘിക്കരുത്, ലംഘിക്കരുത് എന്ന് നിഷേധമായിട്ടും വന്നിട്ടുണ്ട്, ഖിറാഅത്തുണ്ട്, സഹിയായ ഖിറാഅത്തുണ്ട്. ഏതായാലും പിന്നെ ലാ നുഖ്ലിഫുഹു നഹ്നു വലാ അൻത് മക്കാനൻ സുവ. മക്കാനൻ സുവ എന്ന് പറഞ്ഞാൽ എന്താ? ഈ മൗഈദ് ഉണ്ടല്ലോ, ആ മൗഈദ് അത് എവിടെയായിരിക്കണം? അതിന്റെ സ്ഥലം മക്കാനൻ സുവ. എന്താ മക്കാനൻ സുവ എന്ന് പറഞ്ഞാൽ? ഒരു സ്ഥലമായിരിക്കണം. സുവൻ എന്ന് പറഞ്ഞാൽ സവാഅൻ എന്നോ അല്ലെങ്കിൽ മുസ്തവിയൻ എന്നൊക്കെ അർത്ഥം പറയാം. സവാഅൻ എന്നാവുമ്പോൾ നമുക്കും അവിടേക്ക് എത്താൻ പറ്റണം, നിനക്കും അവിടേക്ക് എത്താൻ പറ്റണം. നമുക്കും സൗകര്യപ്പെടണം, നിനക്കും സൗകര്യപ്പെടണം. അതാണ് മക്കാനൻ സുവ എന്ന് പറഞ്ഞെങ്കിൽ ഒരർത്ഥം, സവാഅൻ എന്നർത്ഥത്തിൽ. അല്ലെങ്കിൽ സുവൻ എന്ന് പറഞ്ഞാൽ മുസ്തവിയൻ. മുസ്തവിയൻ എന്ന് പറഞ്ഞാൽ എന്താ? മക്കാനൻ മുസ്തവിയൻ എന്ന് പറഞ്ഞാൽ വിശാലമായി നിരന്ന് എല്ലാവരും കാണാൻ എല്ലാവരും കേൾക്കാൻ പറ്റിയ തരത്തിലുള്ളൊരു സ്ഥലം അതാണ്. അപ്പോൾ ഈ മൗഇദൻ എന്നുള്ളത് സ്ഥലം ഉണ്ടല്ലോ, ആ സ്ഥലം അത് പിന്നെ മക്കാനൻ സുവയായിരിക്കണം എന്നാണ്. മക്കാനൻ സുവൻ, നിരന്ന സ്ഥലം, അല്ലെങ്കിൽ നമ്മൾ രണ്ടു കൂട്ടർക്കും സൗകര്യപ്പെട്ട സ്ഥലം. അതെന്തിനാ ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുന്നത്? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മൂസാക്ക് സൗകര്യപ്പെട്ട സ്ഥലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മൂപ്പരങ്ങോട്ട് കെട്ടിയേറ്റാൻ, അപ്പം അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ പറഞ്ഞത്. Thwayyib ലാ നുഖ്ലിഫു നഹ്നു വലാ അൻത മക്കാനൻ സുവ.